നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. LDF പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി വി വാസവൻ. ഇലക്ഷൻ സ്റ്റണ്ടെന്ന് പ്രതിപക്ഷം പറയുന്നത് വിഷമം കൊണ്ടാണെന്നും വി എൻ വാസവൻ.
LDF പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ഇലക്ഷൻ സ്റ്റണ്ടെന്ന പ്രതിപക്ഷം പറയുന്നത് വിഷമം കൊണ്ടാണെന്നും വി എൻ വാസവൻ.
തെരഞ്ഞെടുപ്പ് വരാൻ ഇനി 6-7 മാസമുണ്ടല്ലോ. ഇപ്പൊ നടക്കാൻ പോകുന്ന ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ, അത് ഇതുമായി ബന്ധമില്ല.
എന്നാലും അത് ചർച്ച ചെയ്യപ്പെടുമല്ലോ.
അവർ പറയുന്നതിന് ഇല്ല, ചർച്ച ചെയ്യാൻ ആയിക്കോട്ടെ. ഇത് നമ്മൾ നേരത്തെ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളല്ലേ, ഇതൊരു പുതിയ കാര്യമല്ലല്ലോ. നമ്മൾ വന്നാൽ ഇതൊക്കെ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇതാ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. നടക്കുകയെന്ന് പറഞ്ഞ മുമ്പ് UDF government കാലത്ത് ഉപേക്ഷിച്ച പോലല്ലേ ഗെയിൽ പൈപ്പ് നടന്നില്ലേ? അവർ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും വയൽക്കിളികളെല്ലാം വന്നില്ലേ, പറന്നു പോയില്ലേ? ഇപ്പം നടന്നല്ലോ രണ്ടും. അതേപോലെ തന്നെ കൊച്ചി മെട്രോ 3 ഘട്ടം നടന്നില്ലേ? വാട്ടർ മെട്രോ നടന്നില്ലേ? കൂടംകുളം ഇട്ടേച്ച് പോയി ഫയൽ ക്ലോസ് ചെയ്തല്ലേ, നടത്തിയില്ലേ? കൊച്ചി, അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന്റെ നെറുകയിലേക്ക് കേരളത്തെ എത്തിച്ചില്ലേ, നടന്നില്ലേ? അപ്പോൾ ഈ കാര്യത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞതെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതുപോലെ ക്ഷേമ പദ്ധതികൾ എടുത്ത് പരിശോധിച്ചാലും ഇപ്പോൾ കുടിശ്ശികയില്ലാതെ പെൻഷൻ കൊടുത്തു തുടങ്ങിയില്ലേ? പണ്ട് 18 മാസം വരെ കുടിശ്ശികയുണ്ടായിരുന്ന കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ പുറകോട്ടൂടെ പരിശോധിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് പറയുന്നത് നടപ്പായി പോകുന്നു എന്ന കാര്യം ജനങ്ങൾക്ക് ബോധ്യമുള്ളത്.
പ്രതിപക്ഷ വിമർശനത്തിന് അടിസ്ഥാനമില്ല. ക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണെന്നും അത്തരം ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി. എന്തു ചെയ്താലും കുറ്റം പറയുന്ന പ്രതിപക്ഷത്തോട് ഒന്നും പറയാനില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Samagra news, Kannur.